ക്രിസ്തുയേശുവിൽ എല്ലാ പ്രിയപ്പെട്ടവർക്കും വന്ദനം. അനുഗ്രഹീതമായ ഇന്നത്തെ തിരുവചന ചിന്തയിലും വ്യത്യസ്തനായ മറ്റൊരു വ്യക്തിയെ നമുക്ക് പരിചയപ്പെടുത്തി നമ്മുടെ ജീവിതത്തിലും വ്യത്യസ്തതയുള്ളവരായി ദൈവത്തോട് ചേർന്ന് നടക്കുന്നവരായി മാറുവാൻ ആഹ്വാനം ചെയ്യുകയാണ്. പുറപ്പാട് പുസ്തകം മുപ്പത്തിമൂന്നാം അധ്യായത്തിന്റെ പതിനൊന്നാം തിരുവചനത്തിൽ ഒരുത്തൻ തന്റെ സ്നേഹിതനോട് സംസാരിക്കുന്നത് പോലെ യഹോവ മോശയോട് അഭിമുഖമായി സംസാരിച്ചു. പിന്നെ അവൻ പാളയത്തിലേക്ക് മടങ്ങി വന്നു. അവൻ്റെ ശുശ്രൂഷക്കാരനായ നൂന്റെ പുത്രനായ യോശുവ എന്ന ബാല്യക്കാരനോ കൂടാരത്തെ വിട്ടുപിരിയാതിരുന്നു. ഇസ്രായേൽ മക്കളിൽ മറ്റാർക്കുമില്ലാത്ത നിലവാരത്തിലുള്ള വ്യത്യസ്തത, യോശുവ വിട്ടുപിരിയാതിരിക്കുന്നത്. യഹോവയായ ദൈവം ഇറങ്ങി വന്ന് തൻ്റെ യജമാനായ മോശയോട് സംസാരിച്ച ഇടത്ത് സമാഗമന കൂടാരത്തെ വിട്ടുപിരിയാതിരുന്നെങ്കിൽ യഹോവയുടെ സാന്നിധ്യം ജനത്തിന്റെ നടുവിലൂടെ നിന്ന് നടക്കത്തില്ല. കാരണം അവർ ദുശാഠ്യവും കാപട്യവുമുള്ള ജനമാണെന്ന് തിരിച്ചറിഞ്ഞ് ഞാൻ അവരുടെ കൂടെ നിന്നാൽ അവരെ ദഹിപ്പിച്ചു കളയുമെന്ന് യഹോവ പറയുമ്പോൾ യഹോവയുടെ സഖിത്വത്തിനും സാന്നിധ്യത്തിനും വേണ്ടി കൂടാരത്തെ മോശ പാളയത്തിന് പുറത്തുറപ്പിച്ചെങ്കിൽ മോശയുമായി സംസാരിക്കുന്നത് ജനമൊക്കെ തങ്ങളുടെ കൂടാരവാതിൽക്കൽ നിന്ന് കണ്ടുകൊണ്ടിരിക്കുമ്പോൾ അവർക്കാർക്കുമില്ലാത്ത ഒരു വിശേഷത, അവർക്കാർക്കുമില്ലാത്ത ഒരു വ്യത്യസ്ത സ്വഭാവം നൂന്റെ മകനായ യോശുവ എന്ന ബാല്യക്കാരൻ കൂടാരത്തെ യഹോവയുടെ സഖിത്വത്തെ വിട്ടുമാറാതെ ഇരുന്നെങ്കിൽ മോശയ്ക്ക് ശേഷം ഇസ്രായേൽ ജനത്തെ വഴി നടത്തുവാൻ യഹോവയായ ദൈവം തെരഞ്ഞെടുക്കുന്നത് തൻ്റെ കൂടാരത്തെ വിട്ടുപിരിയാതിരുന്ന യോശുവയാണെങ്കിൽ, പ്രിയപ്പെട്ട ദൈവത്തിൻ്റെ പൈതലേ, നാം ദൈവത്തിൻ്റെ കൂടാരത്തെ വിട്ടുപിരിയാതിരിക്കുന്നെങ്കിൽ, ദൈവ സാന്നിധ്യത്തിൽ നിന്ന് മാറാതിരിക്കുന്നെങ്കിൽ, ദൈവത്തോട് ചേർന്ന് നടക്കുന്നവരാകുന്നുവെങ്കിൽ ഏതവസ്ഥയിലും നമ്മെ കൈവിടാത്ത, നമുക്ക് വേണ്ടി അത്ഭുതം ചെയ്യുന്ന, നമ്മെ മാനിക്കുന്ന, അനുഗ്രഹിക്കുന്ന ദൈവത്തിൻ്റെ അത്ഭുതകരം നമ്മുടെ ജീവിതത്തിൽ നിശ്ചയമായി വെളിപ്പെടുമെന്ന് ഇതിലൂടെ ദൈവത്തിൻ്റെ ആത്മാവ് ഓർപ്പിക്കുക മാത്രമല്ല, യോശുവയുടെ കൂടെ യോശുവയെ ധൈര്യപ്പെടുത്തുവാനും അവൻ്റെ ആയുസ്സിൽ ഒരു മനുഷ്യനും അവൻ്റെ നേരെ നിൽക്കാതെ വണ്ണം ദൈവത്തിൻ്റെ സാന്നിധ്യത്തിൻ്റെ മറവിലിരുന്നവനെ ദൈവം പരിപാലിച്ചെങ്കിൽ തകർക്കുമെന്നും ഇല്ലാതാക്കുമെന്നും വെല്ലുവിളിക്കുന്നവരുടെ നടുവിൽ, അപമാനിക്കുന്നവയോ അവഹേളിക്കുകയോ ചെയ്യുന്നവരുടെ നടുവിൽ മറുത്തു പറയാൻ നിൽക്കണ്ട. ദൈവ സാന്നിധ്യത്തിലേക്ക് അടുത്തു വരിക, ദൈവ തിരുമുഖം അന്വേഷിക്കുക. സങ്കീർത്തനക്കാരൻ ഞാൻ യഹോവയെ എപ്പോഴും എൻ്റെ മുമ്പിൽ വച്ചിരിക്കുന്നു, അതുകൊണ്ട് ഞാൻ കുലുങ്ങി പോകത്തില്ല. അത്യുന്നതന്റെ മറവിൽ വസിക്കുകയും സർവശക്തൻ നിഴൽ കീഴിൽ പാർക്കുകയും ചെയ്യുന്നവനെ കുറിച്ച് യഹോവയുടെ സഖിത്വവും സംരക്ഷണവും ഉണ്ടാകുമെങ്കിൽ, പ്രിയപ്പെട്ട സഹോദര സഹോദരി മിത്രമേ, യോശുവയെ പോലെ ദൈവ സാന്നിധ്യത്തോട് ചേർന്ന് നടക്കുവാൻ നമുക്കും ഒരുങ്ങാം. ഞാനും നിങ്ങളുമായിരിക്കുന്ന ജീവിതയാത്രയിൽ ലോകത്തിൻ്റെ പലവിധമായ പ്രശ്നങ്ങൾ നമ്മെ ഭരിക്കാതിരിപ്പാൻ, ലോകം നമ്മെ വിഴുങ്ങാതിരിപ്പാൻ ദൈവത്തിൻ്റെ സാന്നിധ്യത്തിൽ ചേർന്നിരുന്നു കൊണ്ട് ദൈവത്തിരുമുഖം അന്വേഷിക്കുന്നവരായി മാറാം. അങ്ങനെയുള്ള ഭക്തന്മാർക്ക് അവൻ്റെ കരുതലും സംരക്ഷണവും നിശ്ചയമായി വെളിപ്പെടുത്തി നമ്മെ ആദരിക്കും, മാനിക്കും, ജയത്തോടെ നടത്തും. അതുകൊണ്ട് ദൈവ തിരുമുഖത്തേക്ക് നോക്കാം, ദൈവത്തോട് ചേർന്നിരിക്കാം. God bless you all.